നമസ്കാരം. ഡോക്ടർ ജോ ജോസഫ് എയ്തുവിട്ട അമ്പ് ഒരാളെ എങ്ങനെയാണ് ഛിന്ന ഭിന്നമാക്കി എന്നതിന്റെ തെളിവാണ് ദേ ഈ പ്രതികരണം.
അപ്പോൾ ഈ ഇന്നലെ നമ്മൾ തൃക്കാക്കരയിലെ കാര്യം പറഞ്ഞു. ഡോക്ടർ ഇന്ന് രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
അത് പാവം, അത് പാവം. അത് എപ്പോഴും ഉണ്ട്, രംഗത്തുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കൊടുത്താണ്. അത് ഒരു ഡോക്ടറുടെ വിലാപകാവ്യമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ ഞാൻ വഴിയാധാരമായിട്ടില്ല എന്നുള്ള എൻ്റെ തെളിവല്ലേ നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ചിതറിത്തെറിച്ച് നിന്നുകൊണ്ട് പറയാണ്, വഴിയാധാരമായില്ലടാ, ഞാൻ വഴിയാധാരമായിട്ടില്ല എന്ന്. ജോ ജോസഫ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആ പോസ്റ്റ് ഏകദേശം 10K shares ആണ്. 10,000 പേരത് ഷെയർ ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പോസ്റ്റിന് അത്രയും റീച്ച് എത്താറില്ല. ഏകദേശം 30,000 K like ഉണ്ട്. പിന്നെ അതിന്റെ താഴെ കമന്റ് ചെയ്തിരിക്കുന്നവർ മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്, A A Rahim MP ഉണ്ട്, ഇടതുപക്ഷത്തിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, SFIയുടെ നേതാക്കന്മാരായിട്ടുള്ള ആർഷോ തുടങ്ങി പല പ്രമുഖരും വന്ന് അതിന്റെ താഴെ ഈ ഓപ്പൺ സർജറി ചെയ്തു വിട്ട ആ വൈദഗ്ധ്യം, അതായത് അനസ്തേഷ്യ പോലും കൊടുക്കാതെ മൂക്കള ഡയലോഗ് അടിച്ചു വന്ന വ്യക്തിയെ വൃക്കയും കരളും വരെ ശസ്ത്രക്രിയ നടത്തി വെളിയിൽ വിട്ട ആ അവസ്ഥയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലെ മുഖഭാവത്തിലുണ്ടെല്ലാം. ഞാൻ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ കോൺഗ്രസ്സുകാരുടെ ഒരു പൊതു ചിന്താഗതി ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. നിങ്ങളെ എന്നെ തേടി വന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഡിമാൻഡ് ഉണ്ടത്രേ. രാവിലെ വാർത്താ കച്ചവടത്തിന് CPM-കാർ ആരും നിന്നു കൊടുക്കുന്ന പതിവില്ല, അതുകൊണ്ട് അങ്ങോട്ടേക്ക് തള്ളൽ കുറവാണ്. ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സൃഷ്ടിക്കുക, അതായത് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് 3 ഡോക്ടർമാരുടെ പേരൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം ഞങ്ങൾ കൊടുത്ത വാർത്ത ഇതാണ്, ഇതാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഇരുന്ന ജോ ജോസഫിനെ ഒന്ന് താങ്ങിക്കൊണ്ടടിച്ച വർത്തമാനമാണ്. ആ ഒരൊറ്റ വർത്തമാനത്തിലൂടെ പുറത്തേക്ക് വന്നൊരു കാര്യമുണ്ട്. എത്രമാത്രം പ്രഹരശേഷിയുള്ള ഒരു സ്ഫോടക വസ്തുവാണ് ജോ ജോസഫ് എന്ന് തെളിയിക്കുകയാണ്. അതായത് വാക്കുകൊണ്ട് വ്യക്തിയുടെ അറിവ് അകക്കാമ്പെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെയാണ്, പറച്ചിലുകളിലൂടെയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അധികം റൈറ്റപ്പുകളൊന്നും ചെയ്യാത്ത അദ്ദേഹം സ്വന്തം പ്രൊഫഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ കുറച്ച് രാഷ്ട്രീയ പോസ്റ്റുകളോ മാത്രം കുറിച്ചിട്ടുള്ള ജോ ജോസഫ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച ആ കുറിപ്പുണ്ടല്ലോ, അത് കോൺഗ്രസ്സുകാരെ ഒന്നടങ്കം തെറിപ്പിച്ച് കളഞ്ഞു എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അങ്ങനെ ഒരു പ്രതികരണം പുറത്തു വന്നതിന് ശേഷം ന്യായീകരിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് ജോ ജോസഫിനെതിരെ ഒരു വാക്ക് പറയാൻ കോൺഗ്രസ്സുകാർ ഒരു മനുഷ്യരും തയ്യാറായില്ല. കാര്യം കിട്ടിയെങ്കിൽ വച്ച് അനത്തിക്കോ എന്ന ശൈലിയിൽ മൊത്തം അദ്ദേഹത്തിന്റെ പെടലിക്ക് തന്നെ വെച്ചു കൊടുത്തു. കാര്യം നീ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം നീ തന്നെ അനുഭവിക്കണമെന്നുള്ളതായിരുന്നു ബാക്കിയുള്ളവരുടെ ശൈലി. ഒരു കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരു നേതാവിനെ ജസ്റ്റ് ഒന്ന് പിന്തുണച്ച് അദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ പോലും ഒരു പട്ടി പോലും ഇല്ലാത്തൊരവസ്ഥയായി പോയി. എന്തായാലും ജോ ജോസഫ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ അകക്കാമ്പ് എത്രത്തോളം ഉണ്ട് എന്നും ഇടതുപക്ഷം കണ്ടെത്തിയ ഒരു കാൻഡിഡേറ്റ് മോശമല്ല എന്നും അദ്ദേഹത്തിന്റെയൊക്കെ അറിവും ഓരോ വിഷയത്തെ വിലയിരുത്താനുള്ള ശേഷി എന്താണെന്ന് ഇന്നലെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ച മുരളീധരനെ കുറിച്ചുള്ള ആ ഒരൊറ്റ പോസ്റ്റ് വായിച്ചാൽ മതി. അതായത് ഇടതുപക്ഷം വഴിയാധാരമാക്കി എന്ന ആക്ഷേപം ഉന്നയിച്ച മുരളീധരനെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കിയ ഒരു വഴിയാധാരമാക്കൽ പോസ്റ്റായി പോയി അതെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഹാൻഡിൽ വിത്ത് കെയർ എന്ന് UDF-കാരടുത്ത് പലപ്പോഴും പറയേണ്ടി വരുന്നത് ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ ഡയലോഗോ അല്ലെങ്കിൽ കൊണ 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 ഉള്ള ഡയലോഗ് അടിക്കപ്പുറം ചില കാര്യങ്ങളൊക്കെ കയറി ചൊറിയാനോ വിമർശിക്കാനോ ഇറങ്ങി പുറപ്പെടുമ്പോൾ കുറച്ചാൾ എളുപ്പമുണ്ടെന്നെങ്ങാനും വിചാരിച്ചാൽ ഊപ്പാട് വന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് മുരളീധരന്റെ മുഖം നോക്കിയാൽ മതി. രക്തോട്ടം നശിച്ച് ആകെ മാനസികമായി തകർന്ന് അദ്ദേഹം എത്രമാത്രം വിളർച്ച ബാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് വ്യക്തമാണ്. കൂടുതൽ ചോദ്യം ചോദിക്കാൻ പോലും അനുവദിക്കാതെ അദ്ദേഹം പറഞ്ഞു നിർത്തിയതും ഇനി കൂടുതൽ ഏറ്റുവാങ്ങാനുള്ള ശേഷി എനിക്കില്ലേ, അതുകൊണ്ട് ആ വിഷയം വിട്ടേരെ, അവരവരുടെ പാട്ടിന് പോട്ടെ, ഞാൻ എന്റെ പാട്ടിന് പൊയ്ക്കോളാം, എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഇതെന്നാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം സ്വയം ചോദിച്ച് ആശ്വസിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.